എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ക്യാമറ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഫോണിലും അതുപോലെ തന്നെ ANDROID മൊബൈലിലും ഹൊറിസോണ്ടലായി വീഡിയോകൾ ഷൂട്ട് ചെയ്യാവുന്നതാണ്. അതായത് നമുക്കറിയാം, നമ്മൾ വീഡിയോസ് എല്ലാം കാണുമ്പോൾ ഫുൾ സ്ക്രീനിൽ കാണുന്നതാണ് അതിൻ്റെ ഒരു സുഖം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യക്തത നമുക്ക് ലഭിക്കുന്നത് ഫുൾ സ്ക്രീനിൽ കാണുമ്പോൾ മാത്രമാണ്. ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഏത് രീതിയിൽ പിടിച്ചു കഴിഞ്ഞാലും ഹൊറിസോണ്ടലായിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യപ്പെടുന്നത്. ഇത് പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിത്യേന നിങ്ങൾക്ക് മിക്കവാറും ദിവസങ്ങളിൽ ഐഫോണിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്ന ആപ്ലിക്കേഷനുകൾ എന്ന പേരിൽ ചില ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ ചില ആപ്പ് അപ്ഡേറ്റുകൾ നൽകാറുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്കറിയാം, മിക്കവാറും ദിവസങ്ങളിലുള്ള ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾക്ക് പ്രോ ആപ്സ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കാറുണ്ട്. ഇത്തരത്തിൽ ഞാൻ മുമ്പൊരിക്കൽ പ്രോ വേർഷൻ ഫ്രീ ആയിട്ട് നൽകിയ ഒരു ആപ്ലിക്കേഷനാണ് ഐഫോണിൽ ഉള്ളത്. ഇന്ന് ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഫുൾ വേർഷൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഏഴ് പോയിൻറ്റ് രണ്ട് ഒൻപത് ദിർഹത്തോളം കാശ് നൽകേണ്ടതായിട്ട് വരും. പക്ഷേ നിങ്ങൾക്ക് ഫ്രീ വേർഷൻ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോയുടെ താഴെയായിട്ട് ചെറിയ ഒരു വാട്ടർമാർക്ക് ഉണ്ടാകും. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള വാട്ടർമാർക്കൊന്നുമല്ല, വളരെ ചെറിയ ഒരു വാട്ടർമാർക്കാണ്, ആരും പെട്ടെന്ന് ശ്രദ്ധിക്കുകയില്ല. നമുക്ക് നോക്കാം ANDROID ഇൽ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന്. ആദ്യമേ തന്നെ പറയട്ടെ, ANDROID ഫോണിൽ ഈ ആപ്ലിക്കേഷൻ പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. സോ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഫ്രീ ആയിട്ട് പ്രോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാമെന്ന പേരിൽ ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു, ഗെറ്റ് എ പി കെ എന്ന പേരിൽ. നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഗെറ്റ് എ പി കെ എന്ന ആപ്ലിക്കേഷൻ, ഇതിൻ്റെ വീഡിയോ ലിങ്കും കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഈ get A P K market application download ചെയ്യാത്ത ആളുകൾക്ക് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ വീഡിയോ ട്യൂട്ടോറിയൽ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നിഖിൽ കെ വി എന്ന് സെർച്ച് ചെയ്യുക. ശേഷം എൻ്റെ പേജ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലൈക്ക് എന്നൊരു ബട്ടൺ കാണാവുന്നതാണ്. ആ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴേക്ക് കാണുന്ന ഏരോയിൽ നിന്നും ഗെറ്റ് നോട്ടിഫിക്കേഷൻ എന്നതും സി ഫസ്റ്റ് എന്നതും സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന അപ്ഡേറ്റുകൾ, ഞാൻ പുതുതായി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ ടൈം ലൈനിൽ ലഭിക്കുകയുള്ളൂ.
ആദ്യം ഞാൻ ഈ ഗെറ്റ് എ പി കെ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിത് ആദ്യമേ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ചെയ്ത ശേഷം ഹൊറിസോൺ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. നോക്കുക, ഹൊറിസോൺ ക്യാമറ എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ആപ്പ് സ്റ്റോറിൽ ഫുൾ വേർഷൻ നിങ്ങൾ ക്യാഷ് കൊടുക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ശേഷം ഹൊറിസോൺ ക്യാമറ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. ഇവിടെ ഗെറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ആദ്യത്തെ തന്നെ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. സോ സ്വല്പ സമയം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ് എന്നെല്ലാം കാണാൻ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങളിവിടെ സ്കിപ്പ് അഡ് എന്ന് കൊടുക്കുക. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ കാണാൻ വേണ്ടി സാധിക്കും. ഡൗൺലോഡിങ് ഹൊറിസോൺ ക്യാമറ, അത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഡൗൺലോഡായി. ഈ ഡൗൺലോഡ് ആയത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളോട് സാധാരണ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ചോദിക്കും. നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആയി. ഞാൻ ഓപ്പൺ എന്ന് കൊടുക്കട്ടെ. നമുക്ക് ഇതാണ് ഇതിൻ്റെ screen. Capture horizontally always, swipe to find out more.
സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ ഡിസ്പ്ലേയിൽ സ്ക്രീനിൻ്റെ മധ്യഭാഗത്തായിട്ട് കാണുന്ന സ്ക്വയറിലായിരിക്കും വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ എങ്ങനെ തിരിച്ചു കഴിഞ്ഞാലും ആ ഒരു സ്ക്വയറിനകത്ത് വരുന്ന ദൃശ്യങ്ങളായിരിക്കും ഈ ആപ്ലിക്കേഷൻ ക്യാപ്ചർ ചെയ്യുക. ഒന്നും കൂടെ സ്വൈപ്പ് ചെയ്യുക. ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും, റൊട്ടേറ്റ് ഉണ്ടാവും, ലോക്ക്ഡ്, അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഈ സ്ക്രീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശേഷം നിങ്ങൾ ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ നോക്കുക, ഇങ്ങനെയാണ് സ്ക്രീനിൻ്റെ ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, സ്ക്രീൻ ഞാൻ എങ്ങനെ എൻ്റെ ഫോൺ എങ്ങനെ ചരിച്ചു കഴിഞ്ഞാലും ആ ഒരു കോളത്തിനകത്തുള്ള ദൃശ്യം മാത്രമായിരിക്കും നമ്മുടെ ഫോണിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നോക്കുക, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഞാനിത് വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഇവിടെ സേവ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്രദമാണെന്ന് തോന്നുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.